നമസ്കാരം, വീണ്ടും ഒരു Unboxing ഡേ ആണ്. നമ്മൾ രണ്ടാമത്തെ പ്രൊഡക്റ്റാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. നമ്മളിപ്പോൾ ഓൾറെഡി OnePlus Watch 2 എന്ന് പറയുന്ന പ്രൊഡക്റ്റ് Unboxing ചെയ്ത് കഴിഞ്ഞു. ഇപ്പം നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് Insta360യുടെ Ace Pro എന്ന് പറയുന്ന ഒരു ആക്ഷൻ ക്യാമറയാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മളിതിനു മുമ്പ് DJIയുടെ കുറേ സെഗ്മെൻറ്റ്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് പ്രൊഡക്റ്റ് GoPro ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഒരു വേറെ രീതിയിലുള്ള ഒരു Insta360 എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ Ace Pro എന്ന് പറയുന്ന ഒരു ആക്ഷൻ ക്യാമറയാണ്. ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമുക്കിതൊരു ക്വിക്ക് Unboxing ആണ്. എന്തൊക്കെയാണ് ഇതിൻ്റെ അകത്ത് നമുക്ക് നോക്കാം. സോ ഫസ്റ്റ് നമുക്ക് ഈ രൂപത്തിലാണ് വരുന്നത്. Insta360 Ace Pro എന്ന് കൊടുത്തിട്ടുണ്ട്. Co engineered with Leica. Leica എന്താണെന്ന് ഞാൻ പറയാം, അതെടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. ഇതിൻ്റെ അകത്ത് ക്യാപ്ചർ ആക്ഷൻ സ്മാർട്ടർ എന്ന് കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ ഫോട്ടോ, പിന്നെ ഒരു വാറണ്ടി ഇയർ, ഒരു വർഷത്തേക്കുള്ള ഒരു വാറണ്ടി കാർഡ് ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഫ്രഷ് പ്രൊഡക്റ്റാണ്. കൂടാതെ തന്നെ ഈ സൈഡിലോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് AI highlight assistant വന്നിട്ടുണ്ട്. കൂടാതെ തന്നെ 2.4 ഇഞ്ചിൻ്റെ ഒരു ഫ്ലിപ്പ് സ്ക്രീൻ, അത് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഹെൽപ്പ് ചെയ്യും. കൂടാതെ തന്നെ ഇതിൻ്റെ അകത്ത് വാട്ടർ പ്രൂഫാണ്, അപ് ടു 33 ഫീറ്റ് വരെയാണ്. മാഗ്നറ്റിക് മൗണ്ടിങ് സിസ്റ്റം ഇതിൻ്റെ അകത്തുണ്ട്. അത്തരത്തിൽ രണ്ട് പ്രൊഡക്റ്റ് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. കൂടാതെ തന്നെ ജസ്റ്റർ കൺട്രോൾ, വോയിസ് കൺട്രോൾ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. കൂടാതെ തന്നെ ഈ സൈഡ് നോക്കുകയാണെങ്കിൽ നമുക്ക് ബോക്സിനകത്ത് വന്നിരിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മെയിൻ ആയിട്ട് വരുന്ന കുറച്ച് കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് ഇവർ കൊടുത്തിട്ടുണ്ട്. അത് ചൈനീസ് ഭാഷയിലാണ് കൊടുത്തിട്ടുള്ളത്. താഴെ കൊടുത്തിട്ടുണ്ട് Insta360 Ace Pro എന്ന് പറയുന്ന പ്രൊഡക്റ്റ്. കൂടാതെ തന്നെ ഒരു battery, standard mount, flexible adhesive mount, Type C to C cable, quick start ഗൈഡാണ് കൊടുത്തിരിക്കുന്നത്. സോ ഇതിൻ്റെ അകത്ത് പ്രൈസ് കൊടുത്തിരിക്കുന്ന MRP ഏകദേശം 50,000 രൂപയാണ്. നമുക്കിതിപ്പം ഇന്ത്യയിൽ അവൈലബിൾ ആണ്, I mean ഓൺലൈനൊക്കെ അവൈലബിൾ ആണ്. പ്രൈസ് ഏകദേശം 44,000 രൂപയ്ക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ആ ഒരു സെഗ്മെന്റിൽ ഇത് വെർത്താണോ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സോ ഈ സൈഡിലോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ എടുത്തു പറയേണ്ട ഒരു 1.1.3 ഇഞ്ചിൻ്റെ ഒരു സെൻസർ, കൂടാതെ തന്നെ പ്യൂർ വീഡിയോ നൈറ്റിൽ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോഴും നമുക്കത് വളരെ ഹെൽപ്പാവും. കൂടാതെ തന്നെ 4K 120 നമുക്ക് സ്ലോ മോഷൻസ് റെസൊല്യൂഷൻസ് സ്ലോ മോഷനിൽ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. കൂടാതെ തന്നെ ഒരു സ്റ്റെബിലൈസേഷൻ, ഹൊറിസോണ്ടൽ ലോക്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് എന്താണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഞാനിത് ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് പീൽ ഓഫ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, സോ ഈ രൂപത്തിലാണ്.
ഈ രൂപത്തിലാണ് വരുന്നത്. ഒരു പ്ലാസ്റ്റിക് കവർ ഞാൻ എടുത്തു. ഇനി എനിക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു കാര്യം, ഇതൊരു മാഗ്നറ്റിക് ടൈപ്പിലാണ് ഈ സെക്ഷൻ ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. സോ ഇങ്ങനെ പിടിക്കുമ്പോൾ ഇതൊരു മാഗ്നറ്റിക് ടൈപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. സോ ഒരു ബോക്സിൻ്റെ ആ ഒരു വേ ഓഫ് ഡിസൈൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സോ ഞാനത് തുറന്നിട്ട് നമ്മളിതിൻ്റെ അകത്ത് നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇത്രയും സാധനങ്ങളാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. സോ ഫസ്റ്റ് നമുക്ക് ഇതിൻ്റെ അകത്ത് Insta360 Ace Pro എന്ന് പറയുന്ന ഞാൻ പറഞ്ഞ നമ്മുടെ മെയിൻ ആയിട്ടുള്ള ക്യാമറ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. സോ ഇതാണ് നമ്മുടെ ക്യാമറ. സോ ഇതിലോട്ട് നമുക്ക് വരാം. അല്ലാത്ത പക്ഷം നമുക്ക് ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സോ ഇതിൻ്റെ അകത്ത് നമുക്കൊരു ഗൈഡ് ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. സോ അത് ഞാനൊന്ന് എടുത്ത് നോക്കുകയാണ്. വേറെ സംഭവം ഇതിൻ്റെ അകത്ത് വരുന്നില്ല. സോ ഗൈഡ് നമ്മൾ ഒന്ന് നോക്കുകയാണ്. സോ ഫസ്റ്റ് ഇതിൻ്റെ അകത്ത് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും ഇതിൻ്റെ അകത്ത് ഓൾറെഡി ഒരു ഗൈഡ് വന്നിട്ടുണ്ട്. സോ ഇതിൻ്റെ അകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു മാഗ്നറ്റിക് മൗണ്ട് ഇതിൻ്റെ അകത്ത് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. സോ അത് നമുക്ക് നോക്കാം. ഇനി അത് കൂടാതെ തന്നെ ഇതിൻ്റെ അകത്ത് മറ്റു കാര്യങ്ങൾ നമ്മൾ ഓരോന്നായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് ഒരു ഫ്ലെക്സിബിൾ അഡ്ഹസീവ് മൗണ്ട് ഇതിൻ്റെ അകത്ത് അത് കാറിലൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. കൂടാതെ തന്നെ നമുക്കൊരു ടൈപ്പ് 2 C to C ഒരു കേബിൾ ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് യൂസർ ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡ് കൊടുത്തിട്ടുണ്ട്. ഒരു വാട്ടർ പ്രൂഫിങ്ങിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, സേഫ്റ്റി ഗൈഡ് ലൈൻസ് ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. സോ ഇത്രയും കാര്യങ്ങളാണ്. ഇനി അത് കൂടാതെ തന്നെ സ്റ്റിക്കേഴ്സ് പോലത്തെ കുറച്ച് കാര്യങ്ങൾ, തിങ്ക് വേൾഡ് എന്ന് പറഞ്ഞിട്ടും Insta360യുടെ സ്റ്റിക്കേഴ്സിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ വേറൊരു സാധനം ഇതിൻ്റെ അകത്ത് കാണുന്നുണ്ട്, ഒരു വാറണ്ടി കാർഡ്. നമുക്ക് ഒരു വർഷത്തെ വാറണ്ടി കാർഡ് ഈ പ്രൊഡക്റ്റിൻ്റെ മേലിൽ നമുക്ക് ലഭിക്കുന്നതാണ്. സോ ഇത് നമ്മൾ മാറ്റി നിർത്തിയിട്ട് സോ ഫസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഇതിലോട്ട് പാക്കിങ്ങിലോട്ട് വരികയാണെങ്കിൽ നമുക്ക് ഒരു ടൈപ്പ് 2 C ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഒരു ടൈപ്പ് 2 C to C cable ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. സോ ഇതാണ് നമുക്ക് ഒന്നാമത്തെ പ്രൊഡക്റ്റ്. സോ അത് ഞാൻ മാറ്റി നിർത്തി. ഇനി കൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മാഗ്നറ്റിക് മൗണ്ടിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. ഒരു മാഗ്നറ്റിക് മൗണ്ട് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. സോ ഇതാണ് മാഗ്നറ്റിക് മൗണ്ട് Insta360യുടെ. ഇതിൻ്റെ അകത്ത് ക്ലിപ്പ് ചെയ്യുന്ന സമയത്ത് വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. കറക്റ്റ് ആയില്ലെങ്കിൽ ക്യാമറ താഴെ കിടക്കും. 40,000 രൂപ, 44 രൂപ ഗോവിന്ദ. ഞാൻ കൂടാതെ നമുക്ക് ഇതിൻ്റെ അകത്ത് മറ്റൊരു കാര്യം വരുന്നുണ്ട്, ഒരു ഫ്ലെക്സിബിൾ മൗണ്ടാണ്. അതായത് നമ്മൾ കാറിലൊക്കെ ഉപയോഗിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന രൂപത്തിലുള്ള ഒരു സാധനം ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. സോ ഇതാണ് സംഭവം. ഓക്കെ, ഈ രൂപത്തിൽ വരുന്നൊരു സംഭവം ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. സോ ഇതൊക്കെ നമുക്ക് ഇമ്പോർട്ടൻ്റ് അല്ല, പക്ഷെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിലോട്ട് നമുക്ക് വരാം. സോ ഇതിൻ്റെ അകത്ത് വരുന്ന മെയിനായിട്ട് പറയേണ്ടത് നമ്മുടെ ഈ സാധനം തന്നെയാണ്. സോ ഞാനിതിൻ്റെ ഈ പ്ലാസ്റ്റിക് പീൽ ഓഫ് ഞാൻ ചെയ്യുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ഗാർഡോ അല്ലെങ്കിൽ ലെൻസ്, പ്രൊട്ടക്ഷൻ ലെൻസ് ഒന്നും ഇപ്പോൾ ആമസോണിൽ അവൈലബിൾ അല്ല. ഞാൻ രാവിലെ കൂടി സെർച്ച് ചെയ്തായിരുന്നു, പക്ഷേ കണ്ടിട്ടില്ല. സോ അതുകൊണ്ട് ആ ഒരു സേഫ്റ്റി പർപ്പസിന് വേണ്ടി ഞാനത് ചെയ്യുന്നില്ല. ഞാൻ അല്ലാത്ത പക്ഷമുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ അടുത്ത് മാറ്റുകയാണ്. ഫസ്റ്റ് ഇത് ഞാൻ മാറ്റി. പിന്നെ കൂടാതെ അതിൻ്റെ ബാക്ക് സൈഡിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അടുത്ത് ഞാൻ മാറ്റിയിരിക്കുകയാണ്. സോ ഇത് ഈ രൂപത്തിലാണ് വരുന്നത്. നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും. ഇവിടെ നമുക്കൊരു ക്യാമറ വരുന്നുണ്ട്. നമുക്കിവിടെയാണ് power on off button ഇവിടെ വരുന്നുണ്ട്. നമുക്ക് ഈ സെക്ഷനിലോട്ട് നമ്മൾ പോവുകയാണെങ്കിൽ എനിക്ക് ചാർജിങ് ഒക്കെ ഇതിൻ്റെ അകത്താണ് വരുന്നത്. അതെ, ചാർജിങ് മെമ്മറി കാർഡും ഇതിൻ്റെ അകത്ത് നമുക്ക് ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന സംഭവം ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മൾ ഈ സൈഡിലോട്ട് നമ്മൾ നോക്കി നമുക്ക് ബാറ്ററി വരുന്നത് ഈ സൈഡിലാണ്. സോ ഇവിടെയാണ് നമുക്ക് ബാറ്ററി. സോ ഇതിൻ്റെ ബാറ്ററി എന്ന് പറയുന്നത് ഏകദേശം ബാറ്ററി നോക്കുകയാണെങ്കിൽ നമുക്ക് 1600 mAh ഒരു അടിപൊളി ബാറ്ററിയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഏകദേശം അത്യാവശ്യം നല്ലൊരു ബാറ്ററി ബാക്കപ്പ് ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയങ്ങളൊന്നുമില്ല. സോ അത്രയും നല്ലൊരു ബാറ്ററി ബാക്കപ്പ് ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. സോ അത് കഴിഞ്ഞു. ഇനി കൂടാതെ തന്നെ നമുക്ക് ഈ സൈഡിൽ ഇതിൻ്റെ ഒരു ബട്ടൺ വരുന്നുണ്ട്, ഒരു LCD display, I mean നമുക്ക് നാവിഗേഷൻസിന് വേണ്ടിയിട്ട് സംഭവം ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. സോ ഏകദേശം നമുക്ക് 8K റെസൊല്യൂഷനിൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും അടുത്ത് പറയേണ്ട ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഏകദേശം നമുക്കൊരു 8K resolutions ഒക്കെ വളരെ പുഷ്പമായിട്ട് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് ഷൂട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ കൂടാതെ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്നത് ഒരു 2.44 ഇഞ്ചിൻ്റെ ഒരു ഫ്ലിപ്പ് സ്ക്രീൻ നമുക്ക് ഇതിൻ്റെ അകത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. സോ അതും നമ്മൾ പറയേണ്ട ഒരു കാര്യമാണ്. ഫ്ലിപ്പ് സ്ക്രീനിൻ്റെ കാര്യം ഞാനിപ്പോൾ പറഞ്ഞോളൂ. സോ ഇതാണ് ഫ്ലിപ്പ് സ്ക്രീൻ, നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും. സോ ഈ ലോക്ക് പ്രസ് ചെയ്തുകൊണ്ടാണ് നമ്മളിത് ലോക്ക് ചെയ്യുക. അതായത് തിരിച്ചിപ്പോൾ ഞാൻ ഇൻസേർട്ട് ചെയ്യുന്ന സമയത്ത് തിരിച്ച് ഈ രൂപത്തിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് ലോക്കായി. നമ്മൾ ഡയറക്റ്റ്ലി നമുക്കിത് പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്യാൻ പറ്റില്ല. ഈ ലോക്ക് ഒന്ന് പ്രസ് ചെയ്തിട്ടാണ് നമ്മൾ ഫ്ലിപ്പ് സ്ക്രീന് സെറ്റാക്കി എടുക്കേണ്ടത് ഈ രൂപത്തിൽ. സോ ഇതാണ് ഫ്ലിപ്പ് സ്ക്രീൻ. ഏകദേശം 2.4 ഇഞ്ചിൻ്റെ ഒരു ഫ്ലിപ്പ് സ്ക്രീൻ നമുക്ക് വരുന്നുണ്ട്. അതായത് 20 മിനിറ്റ് കൊണ്ട് ഫാസ്റ്റ് ചാർജിങ്, ഏകദേശം ഞാൻ പറഞ്ഞു 1650 mAh ബാറ്ററിയാണ്. നമുക്ക് 20-22 മിനിറ്റ് കൊണ്ട് ഫുൾ ചാർജ് ആവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതിൻ്റെ അകത്ത് പിന്നെ അതുപോലെ തന്നെ എഡിറ്റിംഗ് സെറ്റപ്പ്, അതായത് എഡിറ്റിംഗ് സെറ്റപ്പ് ഇതിൻ്റെ അകത്ത് അവർ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തു പറയുന്ന മറ്റൊരു കാര്യം, ഈ Insta360 Ace Pro ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് 4K slow motions 120 നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അത് വളരെ നല്ലൊരു എഫക്റ്റ് ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ അത് നമ്മൾ ഇതിൻ്റെ വീഡിയോ ക്ലിപ്സും, ഇതൊക്കെ Unboxing ആണ്, വീഡിയോ ക്ലിപ്സും ഷൂട്ട് ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ഫയാസ് ഷൂട്ട് ചെയ്തിട്ട് വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് എഡിറ്റിങ്ങിൻ്റെ സമയത്ത് കാണിച്ചു തരുന്നതാണ്. കൂടാതെ തന്നെ ഇതിൻ്റെ അകത്ത് ഒരു പ്യൂർ മോഡ് വരുന്നുണ്ട്. സോ ആ മോഡ് ആക്ച്വലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ രാത്രിയിൽ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്കിപ്പോൾ രാത്രിയിൽ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ ലോ ലൈറ്റ് കണ്ടീഷൻസ് ഒക്കെ ആണെങ്കിലൊക്കെ നമുക്ക് വളരെ ഈസി ടു രീതിയിൽ, അതായത് ഇപ്പോൾ ഒരു ലോ ലൈറ്റ് ആംബിയൻസിൽ നമ്മൾ നിൽക്കുകയാണ്, നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അവിടെ ലൈറ്റ് ഇല്ലെങ്കിൽ ഈവൻ ആ പ്യൂർ മോഡിൽ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം നല്ല ഒരു റെസ്പോൺസ് നമുക്ക് ഷൂട്ടിംഗ് ക്യാപ്ചർ അതിൻ്റെ അകത്ത് കാണിക്കും. അതായത് അത് വളരെ രീതിയിൽ, കാരണം ഒരുപാട് യൂട്യൂബേഴ്സിൻ്റെ വീഡിയോസൊക്കെ ഞാൻ കണ്ടായിരുന്നു, അതിലൊക്കെ അവർ നല്ല രീതിയിൽ പറയുന്നുണ്ട്. സോ അത് ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് അവരിതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്നത്. ഇനി കൂടാതെ തന്നെ ഞാനിപ്പോൾ ഇത് ഓൺ ചെയ്തു. ഇതിൻ്റെ അകത്ത് മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ സെക്ഷൻ വരുന്നത് ഏകദേശം 1.41 ഇഞ്ചിൻ്റെ, അതുകൂടാതെ തന്നെ ഇതൊരു ഡിസ്പ്ലേ. ഇത് ഞാൻ എടുക്കുന്നില്ല, ഞാൻ പറഞ്ഞ ഒരു കാര്യം കൊണ്ട് തന്നെ. പക്ഷെ എന്നിരുന്നാലും ഈ വീഡിയോ പർപ്പസിന് വേണ്ടി എടുക്കണമെങ്കിൽ ഞാനിത് എടുത്തിരിക്കുകയാണ്. സോ ആ രൂപത്തിൽ നമുക്കിതിൻ്റെ അകത്ത് വരുന്നുണ്ട്. സെറ്റപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മളിതിൻ്റെ Insta360 എന്ന് പറയുന്ന ആപ്പ് നമ്മൾ ആപ്പ് സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് നമ്മളിത് ആക്ടിവേറ്റ് ചെയ്ത് കാണിക്കണം. സോ ആ സെക്ഷൻസ് അത് ഓൾറെഡി എല്ലാവർക്കും അറിയാവുന്നതാണ്. സോ അതുകൊണ്ട് ഞാൻ സ്കിപ്പ് ചെയ്യാണ്. സോ അതുകൂടാതെ തന്നെ നമ്മളിതിലോട്ട് നോക്കുകയാണെങ്കിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് നമുക്ക് ഷൂട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. കൂടാതെ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് ലെൻസ്, ഇതിൻ്റെ ഉപയോഗിച്ചിരിക്കുന്ന ലെൻസ്, അതാണ് ഇതിൻ്റെ അകത്ത് ഈ വീഡിയോയിൽ പറയുന്ന പോലെ ഈ ബോക്സിൽ കൊടുത്തിരിക്കുന്ന കോ എഞ്ചിനീയർഡ് വിത്ത് ലൈക്ക എന്ന് കൊടുത്തിട്ടുണ്ട്. Which means ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ലെൻസ് ലൈക്കയുടേതാണ്. ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്ന സെൻസർ 1.1.1 1.3 സെൻസറാണ് ഇതിൻ്റെ അകത്ത് ഇഞ്ചിൻ്റെ സെൻസറാണ്. 1 ഇഞ്ച് 1.3 ഇഞ്ചിൻ്റെ സെൻസറാണ് ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. കൂടാതെ തന്നെ നമുക്ക് കമ്പയറിംഗ് വിത്ത് GoPro ആയിട്ട് നമ്മൾ നോക്കുമ്പോൾ ഏകദേശം 30 ഗ്രാം നമുക്ക് ഇതിൻ്റെ അകത്ത് വെയിറ്റ് കൂടുതലാണ്. പക്ഷെ ആ 30 ഗ്രാം കൊണ്ട് ഇതിൻ്റെ അകത്ത് ഒരുപാട് കാര്യങ്ങൾ അവർ ആഡ് ചെയ്തിട്ടുണ്ട്. ബാറ്ററിയിലാണെങ്കിലും ഫ്ലിപ്പ് സ്ക്രീൻ ആണെങ്കിലും ഇതിൻ്റെ അകത്ത് വരുന്ന മറ്റു കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് അവർ ആഡ് ചെയ്തിട്ടുണ്ട്. സോ ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് എടുത്തു പറയേണ്ട കാര്യം, ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഒരു ആക്ഷൻ ക്യാമറയാണെന്ന് സംശയങ്ങളൊന്നുമില്ല. നമുക്ക് 4K റെസൊല്യൂഷനിൽ 120 FPS slow motion എടുക്കാൻ പറ്റും എന്നുള്ളതും കൂടാതെ തന്നെ 8K റെസൊല്യൂഷൻസിൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ എടുത്തു പറയേണ്ട കാര്യങ്ങൾ. കൂടാതെ തന്നെ ലോ ലൈറ്റ് പെർഫോമൻസ് അടിപൊളിയാണെന്നുള്ള കാര്യം സംശയങ്ങളൊന്നുമില്ല. വീഡിയോയുടെ അവസാനം ചില ക്ലിപ്സൊക്കെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങളത് നോക്ക്. ഒരു ലോ ലൈറ്റ് പെർഫോമൻസിൽ ഇത് കാണിക്കുന്ന ആ ക്യാപ്ചറിങ് കപ്പാസിറ്റി എത്രത്തോളം നിങ്ങൾ നോക്കുക. ഇനി ഇതൊക്കെ ഇതിൻ്റെ ഗുണങ്ങളാണ്, ഇതിൻ്റെ ഫീച്ചേഴ്സാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും എല്ലാ പ്രൊഡക്റ്റിനും ഒരു നെഗറ്റീവ് ഷെയ്ഡ്സ് ഉണ്ടാകും. സോ ഇതിൻ്റെ ഒരു നെഗറ്റീവ് എന്താണ് എന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് ഞാൻ പറയും. അതായത് ഇതിൻ്റെ അകത്ത് ഒരു പിക്സൽ റേറ്റ്, അതായത് ഈ കാണുന്ന സെക്ഷൻ, സോ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ക്യാമറയിലോട്ട് ഫയാസ് നിൽക്കുന്ന ആ ക്യാമറ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഏരിയ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതിൻ്റെ പിക്സൽ റേറ്റ് വളരെ ലോ ആണ്. അതുകൂടാതെ തന്നെ നമുക്ക് ഒരു ക്ലാരിറ്റി ലോ ആയിട്ട് എനിക്ക് പലപ്പോഴും ഇത് ഉപയോഗിക്കുന്ന സമയത്ത് എനിക്കിപ്പോൾ ഇപ്പോഴത്തെ ഇത് ഉപയോഗിക്കുമ്പോൾ ഒരു ചില സമയത്തൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കൂടാതെ തന്നെ ഡൗൺ the road പല യൂട്യൂബേഴ്സും ഓൾറെഡി എന്നെക്കാളും വലിയ യൂട്യൂബേഴ്സ് പല ആൾക്കാരും പറഞ്ഞ കാര്യം തന്നെയാണ്, ഇതിൻ്റെ ഈ ഒരു പിക്സൽ ക്വാളിറ്റി കുറവാണ്. കൂടാതെ തന്നെ ഒരു എന്തോ ഒരു മിസ്റ്റേക്ക് ഇവിടെ അവർ കാണിച്ചിരിക്കുന്നു എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. Which means അത് ആ ഒരു ക്ലാരിറ്റിയിൽ ഇഷ്യൂ ഒരു നെഗറ്റീവാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും അത് വലിയൊരു സംഭവമാണെന്നല്ല ഞാൻ പറയുന്നത്. So it depends on person to person, അത് ചേഞ്ച് ചെയ്യും, അവരുടെ പേഴ്സ്പെക്റ്റീവ് മാറാം. സോ അതുകൊണ്ട് തന്നെ ഈ രീതിയിലുള്ളൊരു പ്രൊഡക്റ്റാണ്. സോ ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഈ പറയുന്ന 44,000 രൂപയ്ക്ക് നിങ്ങൾക്കിത് ലഭിക്കും. സോ ഇതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സെക്ഷനാണ് ഇത് മൗണ്ട് ചെയ്യുന്ന കാര്യം. സോ ഇത് മൗണ്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ നേരത്തെ ഓൾറെഡി പറഞ്ഞു, ഇത് നമ്മൾ വളരെ കറക്റ്റായിട്ട് മൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കിത് ഇതാക്കാൻ വേണ്ടി പറ്റൂ, അല്ലാത്ത പക്ഷം നമുക്കിത് ബുദ്ധിമുട്ടാണ്. സോ മൗണ്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്, ഇതൊരു മൗണ്ടാണ്. ഓക്കെ, സോ ഇത് നമ്മൾ ഇതിൻ്റെ അകത്ത് വളരെ കെയർഫുള്ളായിട്ട് നമ്മളിത് ഉപയോഗിക്കുക. എന്നിട്ട് ഇത് ക്ലിപ്പിൻ്റെ അകത്ത് കറക്റ്റായിട്ട് വെക്കുക. വെച്ചതിന് ശേഷം നമ്മൾ തിരിച്ച് ബാക്കി ആക്സസിലോട്ട് നമ്മൾ പോകുമ്പോൾ നമുക്കിത് ക്ലിയർ ആയിരിക്കും. ഇല്ല എങ്കിൽ ഇത് താഴെ വീണ് നിങ്ങൾ 44,000 രൂപ ഗോവിന്ദ. പക്ഷേ ഇത് നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്കൊരു ഗ്രിപ്പ് കാണാൻ വേണ്ടി പറ്റും. അതൊന്ന് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ടു യൂസ് ആയിട്ട് നിങ്ങൾക്കിത് എടുക്കാൻ വേണ്ടി പറ്റും. സോ വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമല്ല, സിമ്പിൾ ലോജിക്കാണ്, നിങ്ങൾക്കത് വെച്ച് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. സോ ഇതാണ് ഇതിൻ്റെ Unboxing വിശേഷങ്ങൾ എന്ന് പറയുന്നത്. സോ ഞങ്ങളെന്തായാലും ഈ Insta360 Ace Proയുടെ ഒരു ഡീറ്റെയിൽഡ് ആഫ്റ്റർ യൂസ് വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഷോർട്സ് ഞാൻ വീഡിയോയുടെ അവസാനം നിങ്ങൾ കാണിക്കുന്നുണ്ട്.
Low light, slow motion, 4K resolution എടുത്തിരിക്കുന്ന വീഡിയോസ് എന്തൊക്കെയാണ് നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് വഴി ഞങ്ങളെ അറിയിക്കുക. മിസ്റ്റേക്സ് എന്തെങ്കിലും കാണും, മേ ബി ഞങ്ങൾ എഡിറ്റ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും പോരായ്മകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞങ്ങളെ തുറന്ന് പറയുക. അത് ഞങ്ങളെ ഇമ്പ്രൂവൈസ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളുടെ സ്വന്തം Shaheen signing off from Unboxing Machan. Bye.